ഹായ് ഹലോ, എല്ലാവരുടെയും വിഷുക്കോടിയൊക്കെ സെറ്റായോ? ഞാൻ ദേ ഇവിടെ തയ്ക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇപ്രാവശ്യം വിഷുവിനൊരു പൂതി half sari ഉടുക്കണമെന്ന്. ഇവിടെ തമിഴ്നാട്ടിൽ വന്നതിന് ശേഷമാണോന്ന് അറിയില്ല, half sari ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, ചെറുപ്പത്തിൽ half sari ഇഷ്ടമാണ്. പക്ഷെ ആ സമയത്തൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ടീനേജ് കഴിഞ്ഞ് വരുന്ന സമയത്താണല്ലോ half sari ഇഷ്ട, ദാവണി ഇഷ്ടപ്പെടുന്ന പ്രായം. ആ സമയത്തൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ഇപ്പൊ നമുക്ക് തയ്ക്കാൻ ഇഷ്ടംപോലെ ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്രാവശ്യം എനിക്ക് half sari തന്നെ ഉടുക്കണമെന്ന്. അപ്പൊ അങ്ങനെ ഞാനൊരു സാരി മേടിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ സിനിമകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഗ്രാമം ഗ്രാമത്തിൽ ബേസ് ചെയ്തിട്ടുള്ള സിനിമകൾ കാണുമ്പോൾ കൂടുതൽ ദാവണിയല്ലേ. പക്ഷെ ഞാനൊക്കെ ഗ്രാമത്തിലാണ് കേട്ടോ. ഞാൻ തൃശ്ശൂർ പാവറട്ടി തിരുനെല്ലൂർ എന്ന് പറയുന്ന ഒരു പക്ക ഗ്രാമത്തിലാണ് ജനിച്ച് വളർന്നതൊക്കെ. പക്ഷെ അവിടെയൊന്നും ആരും ദാവണി എടുത്ത് വീട്ടിൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആകെ ഒരു സ്കൂളിലെങ്ങാണ്ട് യൂണിഫോമായിട്ട് പ്രീ ഡിഗ്രിക്കുള്ള യൂണിഫോമായിട്ട് കണ്ടിട്ടുണ്ട് ദാവണി. അപ്പം ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ പറയുമായിരുന്നു, എനിക്ക് പത്താം ക്ലാസ് കഴിഞ്ഞാൽ ആ സ്കൂളിൽ പഠിക്കണം, അപ്പം എനിക്ക് half sari ഉടുക്കാലോ. ആ സ്കൂളിലേക്കൊന്നും വിട്ടില്ല, ഭയങ്കര ദൂരാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇപ്രാവശ്യം ഞാൻ എന്തായാലും ഹാഫ് സാരിയാണ് ഉടുക്കണത്. ദേ ഇതാണ് ട്ടോ. ഇത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ടിരിക്കുന്നതാണല്ലോ നാരായണപേട്ട് സാരീസിൻ്റെ half sari ഭയങ്കര ട്രെൻഡാണ്. ഇപ്പോഴല്ല, കുറച്ച് മുന്നേ ട്രെൻഡായതാണ്. നമ്മുടെ നാട്ടിലേക്ക് എത്താൻ കുറച്ച് വൈകുമല്ലോ. അപ്പം ഇത് വെച്ചിട്ട് half sari ചെയ്യാമെന്നാണ് വിചാരിക്കണേ. ഞാനിത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എനിക്കും പിള്ളേർക്കും പെയറായിട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ രണ്ട് സാരി എടുത്തിട്ട് ഇപ്പം അവർക്ക് ഫുള്ള് വേണം. അപ്പം അഞ്ചര മീറ്റർ സാരി ഉണ്ടാവുമല്ലോ. അപ്പം ഇനി അളന്നെടുത്ത് ഇന്നത്തെ പണി ഇതാണ്, എനിക്കും പിള്ളേർക്കും ഉള്ളത് തയ്ക്കണം. അപ്പം ഇന്ന് ഫുള്ള് ഞാനൊരു മാരത്തോൺ തയ്യലായിരിക്കും. ഇന്ന് കഴിഞ്ഞില്ലെങ്കിൽ നാളത്തോട് കൂടി കഴിഞ്ഞാൽ പിന്നെ വിഷുവായി. അപ്പോൾ ഇന്ന് തന്നെ തീർക്കണം എന്നാണ് വിചാരിക്കണത്. രണ്ട് എല്ലാം കൂടെ ഒന്ന് തീരില്ല, എൻ്റെ ഇന്ന് തീർക്കണം ആയിരിക്കും.
അപ്പോൾ നമുക്ക് ആദ്യം തുണിയുടെ മുന്താണി അങ്ങ് കളയാം. സാരിയുടെ അഞ്ചര മീറ്റർ ഉണ്ടല്ലോ, അപ്പോൾ മുന്താണി അങ്ങ് കളയാം. നമുക്ക് എത്ര മീറ്റർ വേണം സ്കേർട്ടിന് എന്നുള്ളത് നോക്കണ്ടേ. അപ്പോൾ ആദ്യം മുന്താണി കളയാം, പിന്നെ ബ്ലൗസ് പീസിനുള്ളത് ആദ്യം കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അത്രയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടേബിളിൽ വെച്ചിട്ട് ചെയ്യാൻ ഇത്തിരി പാടാണ്, സാരിയാണല്ലോ അധികം തുണിയില്ലേ. അപ്പോൾ ഞാൻ നിലത്തിരുന്നിട്ടാണ് ചെയ്യണത്. ഇച്ചിരി പാടായിരുന്നു നിലത്തിരുന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ സ്കേർട്ടിനുള്ളത് എനിക്ക് ഫോർട്ടി ഇഞ്ചാണ് വേണ്ടത്, അതായത് അരവണ്ണം. നമ്മുടെ സ്കേർട്ടിൻ്റെ അരവണ്ണം ഫോർട്ടി ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് ഇരട്ടി വേണം നമുക്ക് സ്കേർട്ടിന് തുണി കേട്ടോ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ളത് നമ്മൾ ടോപ്പിനായിട്ട് എടുക്കുക, ബ്ലൗസിനായിട്ട് എടുക്കുക. അപ്പോൾ അതൊരു ഒന്നേകാൽ ഒന്നര അത്രയുണ്ട് കേട്ടോ ബ്ലൗസിന്. നമുക്ക് സ്കേർട്ടിന് ഇത്രയും മതി. ഇനി അതിൻ്റെ ഇരട്ടി നാല് മടങ്ങൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഫുള്ള് സാരി എടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് ടോപ്പിന് കിട്ടില്ല. അപ്പം ഞാൻ മൂന്ന് മടങ്ങേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ ബാക്കി നമ്മൾ ബ്ലൗസിനായിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇത്രയും ഞാൻ ബ്ലൗസിന് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കസവിൻ്റെ ഭാഗം സ്ലീവും ബാക്കി നമുക്ക് ടോപ്പ് ആക്കാം. ഇനി ബാക്കിയുള്ളത് ഫുള്ള് നമ്മൾ സ്കേർട്ടാക്കുകയാണ്. അപ്പോൾ പാകത്തിനുണ്ട്, അപ്പോൾ എനിക്ക് ഹൈറ്റ് വേണ്ടത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. തേർട്ടി സിക്സ് മതി. നമ്മൾ രണ്ട് ഇഞ്ച് ബെൽറ്റിന് വേണ്ടിയിട്ട് ബെൽറ്റ് കെട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തേർട്ടി സിക്സ് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ മടക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് ഞാനൊന്ന് ഓടിച്ച് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ്. ഇതിൽ നമുക്ക് ദുപ്പട്ടയും ബ്ലൗസും എക്സ്ട്രാ വരുന്നുണ്ടെന്നുള്ളൂ. അപ്പോൾ എത്രയൊക്കെ തുണി വരണം എന്നുള്ളതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവുക. അപ്പോൾ ആ ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസിൽ നിന്ന് തന്നെ നമ്മൾ ബെൽറ്റിനുള്ളത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫോർട്ടി ഇഞ്ച് തന്നെയാണ് നമ്മൾ വേസ്റ്റിൻ്റെ അതേ അളവാണ്. അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒന്നര ഇഞ്ചും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അഞ്ച് വീ അഞ്ച് ഇഞ്ച് വീതിക്ക് അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക വിട്ട്. അപ്പം നമുക്ക് രണ്ട് ഇഞ്ചാണല്ലോ ബെൽറ്റ് വേണ്ടത്. അപ്പോൾ അത് മടക്കി തയ്ക്കുമ്പോൾ നാലിഞ്ചാണ് വേണ്ടത്. നമുക്ക് അര അപ്പുറത്തും ഇപ്പുറത്തും അര ഇഞ്ച് വെച്ച് പോവും ജോയിൻ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അഞ്ച് ഇഞ്ച് വിട്ടും ഫോർട്ടി വൺ ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ സ്കേർട്ടിൻ്റെ അതേ തുണിയുടെ കൂടെ തന്നെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും കൂടെ വെച്ചിട്ടാണ് ഞാൻ പ്ലീറ്റ്സ് എടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാവുമ്പോൾ നമുക്ക് അരവണ്ണം അധികം കൂടുതൽ തോന്നിക്കില്ല. നമ്മൾ ലൈനിങ്ങും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ പ്ലീറ്റ്സ് ഇട്ട് ജോയിൻ ചെയ്യാവുമ്പോൾ കുറച്ചും കൂടെ വണ്ണത്തിലിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചേർത്ത് വെച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അധികം അരവണ്ണം അധികം കൂടി തോന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ മെറ്റീരിയലിൻ്റെ അത്രയും തന്നെ ലൈനിങ്ങും വേണം. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഈസി ആക്കാനായിട്ട് ഇതുപോലെ ഒന്ന് മെഷർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം മൂന്ന് ഇഞ്ച് വെച്ചിട്ടാണ് പ്ലീറ്റ്സ് കൊടുത്തത്. പക്ഷെ അത് തയ്ച്ച് വന്നപ്പോൾ കുറച്ചും കൂടെ വീതിയുള്ള പോലെ തോന്നി. പിന്നെ ഞാൻ രണ്ടര ഇഞ്ചാണ് വെച്ചത് കേട്ടോ. രണ്ടര ഇഞ്ചാണ് നമുക്ക് പാകം. അഡൽട്സിൻ്റെ സ്കേർട്ടിന് രണ്ടര ഇഞ്ചാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലീറ്റ്സ് എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ പ്ലീറ്റ്സ് ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് പിൻ ചെയ്തും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഓപ്പോസിറ്റ് ചെയ്ത് ഒന്നെങ്കിൽ ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് അല്ലെങ്കിൽ റൈറ്റിലോട്ട്, ഏതാണ് നിങ്ങൾക്ക് ഈസി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ രണ്ട് ഭാഗവും ചെയ്ത് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ താഴെയും കൂടെ നമുക്ക് പിടിച്ച് വെച്ചിട്ട് വേണം അടുത്ത പ്ലീറ്റ്സ് എടുക്കാൻ. ഒരു പ്ലീറ്റ് തയ്ച്ചിട്ട് അതിൻ്റെ പകുതിയിൽ നിന്ന് തന്നെ നമ്മൾ അടുത്ത പ്ലീറ്റ് തുടങ്ങണം. അതായത് അത്രയും തുണി നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ചാലാണ് സ്കേർട്ടിന് നല്ല ഫിനിഷിങ്ങും വൃത്തിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു പ്ലീറ്റ് പകുതിയാകുമ്പോഴേക്കും അടുത്ത പ്ലീറ്റ് നമ്മൾ താഴേക്ക് കയറ്റി വെക്കണം. ഇതുപോലെ നമ്മൾ പിൻ ചെയ്തിട്ട് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പ്ലീറ്റ്സ് ഇടാൻ പറ്റും കേട്ടോ. പ്ലീറ്റ്സ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പ്ലീറ്റ്സ് എടുക്കാൻ പറ്റും. ഇതേ ഇപ്പം നമ്മൾ മുഴുവനും പ്ലീറ്റ്സ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ലുക്ക് വരുന്നത് കേട്ടോ.
എല്ലാം ഒരേ അളവിൽ തന്നെ ആയിരിക്കണം, അപ്പോഴാണ് സ്കേർട്ട് കാണാൻ വൃത്തി ഉണ്ടാവുള്ളൂ. ചിലത് രണ്ടര ഇഞ്ച് രണ്ട് ഇഞ്ച് അങ്ങനെ ആകുമ്പോൾ വൃത്തി ഉണ്ടാവില്ല. കറക്റ്റ് നമ്മൾ തയ്ച്ച് നോക്കുമ്പോൾ നോക്കണം, അളവെടുത്ത് നോക്കണം രണ്ടര ഇഞ്ച് തന്നെയാണോ എന്ന്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ബെൽറ്റ് വെച്ച് കൊടുക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സൈഡിൽ ഇതേ സിബാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഫ്രോക്കിനൊക്കെ അറ്റാച്ച് ചെയ്യുന്ന പോലെ തന്നെ ആയതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുന്നില്ല. എനിക്ക് പച്ച കളർ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ റെഡാണ് എടുത്തേക്കുന്നത്. പിന്നെ ദുപ്പട്ടയൊക്കെ റെഡാണല്ലോ വരുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. റെഡ് ഒരു മെറൂൺ റെഡാണ്. അപ്പോൾ ഇതേ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സ്ലിറ്റ് ഇട്ടിട്ട് ഹുക്ക് വേണമെങ്കിലും വെക്കാം, അതൊക്കെ ഓപ്ഷനിലാണ്. ഞാനിപ്പോൾ സിബ് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ബെൽറ്റ് ഞാൻ നേരത്തെ എടുത്ത് വെച്ച് നമ്മൾ അതൊന്ന് കട്ട് ചെയ്തെടുത്ത അഞ്ച് ഇഞ്ച് നാല് ഇഞ്ചാണ് ശരിക്കും ബെൽറ്റ് വേണ്ടത്. നമ്മൾ അപ്പുറം ഇപ്പുറം അര ഇഞ്ച് വെച്ച് എടുക്കാൻ വേണ്ടി അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അത്രയും അളവിൽ തന്നെ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തിട്ട് ഇത് രണ്ട് ഇഞ്ചിനുള്ള ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. നമ്മൾ ക്യാൻവാസ് വെച്ച് തയ്ക്കുമ്പോൾ നല്ല വൃത്തിക്ക് ബെൽറ്റ് ഇരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി പോകും. നമ്മൾ അരവണ്ണത്തിൽ അരയ്ക്ക് കെ സ്കേർട്ട് കെട്ടുമ്പോൾ ചുളുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ക്യാൻവാസ് കറക്റ്റ് ബെൽറ്റ് പോലെ നിൽക്കും. ഇങ്ങനെയാണ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ളത്. ചീത്ത വശത്ത് വേണം തയ്ക്കാൻ കേട്ടോ. കണ്ടോ, ഈ ചീത്ത വശത്ത് വെക്കുമ്പോഴാണ് നമുക്ക് ഫിനിഷിങ്ങിൽ അപ്പുറത്തോട്ട് മറിക്കാൻ പറ്റുള്ളൂ. രണ്ട് സൈഡിലും വെക്കാം. നല്ല ഫിനിഷിങ് വേണമെങ്കിൽ നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ട് നല്ല വശത്തോട്ട് മടക്കിയെടുക്കണം. അപ്പോൾ രണ്ട് സൈഡും മടക്കി തയ്ക്കണം. അത് അറ്റാച്ച് ചെയ്ത് വേണമെങ്കിലും തയ്ക്കാൻ ഒരു ഈസി വേ ഉണ്ട്. അത് ബിഗിനേഴ്സിന് കുറച്ചിട്ട് പാടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ മടക്കി തയ്ച്ച് കാണിച്ചത്. ദേ ഇപ്പം നമ്മളിങ്ങനെ മടക്കി എടുത്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക. ഞാനിത് മടക്കിയിട്ട് ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ദേ ഇപ്പം നമ്മൾ കറക്റ്റ് മടക്കിയൊക്കെ തയ്ച്ച് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് സ്കേർട്ട്. കണ്ടോ, ഒരേപോലെ തന്നെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട് ഫിനിഷിങ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഹുക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഹുക്ക് വെക്കാനായിട്ട് ഒരു സൈഡിൽ ഹുക്കും ഒരു സൈഡിൽ ഒന്നുകിൽ നമുക്ക് അതിൻ്റെ തന്നെ ഹുക്കിൻ്റെ തന്നെ ഇത് കിട്ടും, കൊളുത്ത് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുണിയിൽ കൊളുത്ത് വെക്കില്ലേ, അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് സ്കേർട്ടിൻ്റെ ഫിനിഷിങ് ലുക്ക് കണ്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട ശരിയാക്കി എടുക്കാം. half sari സെറ്റാക്കാം. അപ്പോൾ അതിന് മൂന്ന് മീറ്റർ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സിൽക്കിൻ്റെ ആയാലും ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ ജോർജറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ലേസ് വെച്ച് കൊടുക്കാം ഗോൾഡൻ കളറിൽ. ഞാനിപ്പോൾ സാരിയുടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതായിരിക്കുമല്ലോ കുറച്ചുകൂടെ മാച്ചിങ്. അപ്പോൾ അതാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ ഇതിൽ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ട് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ദേ നമ്മളിപ്പോൾ ദുപ്പട്ടയും കൂടെ ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദുപ്പട്ടയുടെ ഒരു സൈഡിലാണേ കൊടുത്തിട്ടുള്ളൂ. ഇതൊരു സൈ മൂന്ന് മീറ്ററാണ് ഞാൻ ദുപ്പട്ടയ്ക്ക് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ മാത്രമാണ് കൊടുത്തത് കേട്ടോ. ദേ രണ്ട് സൈഡിലും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്ത് ഇല്ല, ഈ ഭാഗത്ത് കരയില്ല കേട്ടോ.
ഈ ഭാഗത്ത് നമ്മൾ വേറെ ലേസ് കൊടുക്കുകയാണെങ്കിൽ, വേറെ ഏതെങ്കിലും ലേസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ആ സാരിയുടെ തന്നെ ആ ഒരു കസവെടുത്തത് കൊണ്ട് മൂന്ന് മീറ്റർ മൂന്നര മീറ്റർ ഉണ്ട്. ഞാൻ പിന്നെ ഒരു സൈഡിലേക്ക് മാത്രം വെച്ച് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ നമ്മളതിങ്ങനെ ഉടുക്കുമ്പോൾ ഒരു സൈഡിൽ വരുമ്പോൾ ഭംഗിയാണല്ലോ, രണ്ട് സൈഡിലും കൂടെ വരുമ്പോൾ കുറച്ചും കൂടെ ബ്രോഡായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനി വേണ്ടത് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ബ്ലൗസ് ഞാനൊരു ഉഡായിപ്പ് ചെയ്തതാണ്. കാരണം ഇതേ സെയിം കളറ്, ഗ്രീൻ കളർ, ഇതേ കളർ തന്നെ എൻ്റെ കയ്യിൽ ബ്ലൗസ് ഓൾറെഡി ഉണ്ടായിരുന്നു. ഒരു സാരിയുടെ ഞാനിവിടെ സൈഡിൽ കാണിക്കാം. അപ്പോൾ അതിൻ്റെ ബ്ലൗസാണ് സെയിം ഈ കളറാട്ടോ. അപ്പം ഞാൻ അതിൻ്റെ സ്ലീവ് മാത്രം മാറ്റിയിട്ട്, ടൈമില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഓരോ ഉടുക്ക് പരിപാടികളൊക്കെ ചെയ്താലേ ശരിയാവുള്ളൂ. ഇനി പിള്ളേരെ കൂടെ തയ്ക്കാനില്ല, ആ ഒരു ദിവസം കൂടെ ബാക്കിയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചത് ഈ സ്ലീവാണ് ഇതിൻ്റെ ഗ്രീൻ കളർ. അപ്പം ഇത് മാറ്റിയിട്ട് ഞാൻ ഈ സ്ലീവ് മാത്രം വെച്ചു. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ കളറ്, ഈ സാരിയുടെ ബ്ലൗസ് പീസ് കുറച്ചും കൂടി ഉണ്ട്, ഒരു ഒന്നേകാല് ഒന്നര മീറ്റർ ഒക്കെ ഉണ്ട്. അത് ശരിക്കും സാരിക്ക് അത്രയും സ്കേർട്ടിന് അത്രയും ആവശ്യം വന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിക്കണ ഇതിനി ഇപ്പൊ ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ ക്രോപ്പ് ടോപ്പ് പോലെ നമുക്ക് സ്കേർട്ടിൻ്റെ തന്നെ ടോപ്പ് പോലെ തയ്ക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ പീസ് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കൈ, അപ്പം ഇങ്ങനെ ആക്കിയപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് റെഡി ആയി കിട്ടി. ഐഡിയ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അപ്പോൾ ഇതെല്ലാം സെറ്റായി. ഞാനിപ്പോൾ ഉടുത്ത് കാണിക്കുന്നില്ല കേട്ടോ, വിഷുവിന് വിഷുക്കോടിയായിട്ട് ഇടണമല്ലോ. അപ്പോൾ ഞാൻ ഉടുത്ത് കാണിക്കുന്നില്ല, ഞാൻ വെറുതെ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം.
ദേ അപ്പം ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക്. നമ്മൾ സ്കേർട്ടും ബ്ലൗസും മാത്രമായിട്ട് വരുവാണെങ്കിൽ ഇങ്ങനെ, ബ്ലൗസ് കുറച്ച് ഇറക്കമുണ്ടെങ്കിൽ നമുക്ക് ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ ഇടാം. ദേ ദുപ്പട്ടയും കൂടെ വരുമ്പോൾ നമ്മുടെ half saree സെറ്റായി. അപ്പം ഇതാണ് എൻ്റെ വിഷുക്കോടി. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. പിന്നെ നമുക്ക് വിഷു വ്ളോഗായിട്ട് കാണാം. ബൈ.